എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രീ മെട്രിക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രീ മെട്രിക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കുള്ള ആദരവ് തിളക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളാണ് കേരളത്തിൽ ഇപ്പോൾ പഠിക്കുന്നത്. പണ്ടൊക്കെ ഹോസ്റ്റലിലെ കുട്ടികളുടെ ശരാശരി എഡ്യൂക്കേഷൻ പരിശോധിക്കുമ്പോൾ ഏറ്റവും താഴെ നിൽക്കുകയാണ്, ഒരടി മുന്നോട്ട് വരുന്നില്ല. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളേക്കാൾ കേരളത്തിലെ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകളും പ്രീ മെട്രിക് ഹോസ്റ്റലുകളും വളരെ നന്നായി ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധിക്കുന്നതിന്റെ ഫലമായി കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ ഹോസ്റ്റലുകളും എം ആർ എസിന്റെ ഹോസ്റ്റലുകളും ഇന്ന് വളരെ നന്നായി കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഷീജ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനൽകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രതീഷ്, വാർഡംഗങ്ങളായ അഡ്വക്കേറ്റ് അൻസർ ഷാഫി, തുണ്ടിൽ നൌഷാദ്, ഗീതാകുമാരി, ആർ രാജി, ശശികല, രാജി രാമചന്ദ്രൻ, കെ ചന്ദ്രബാബു, രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.